അപ്പം hello guys, hello, hi hi hi, എല്ലാവരും ഹായ്.
Hi.
അപ്പം ഇന്ന് 30-ാം തീയതി തന്നെ വീഡിയോ എടുത്ത് 30-ാം തീയതി ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഫേസ്ബുക്കിൽ കണ്ടു കാണും, ഞങ്ങൾ ഇന്ന് ഫേസ്ബുക്കിൽ 1 ലക്ഷം ഫോളോവേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഞങ്ങൾ സെൽഫി ക്യാമറ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് Mallu ഇതിൻ്റെ പുറകെ നിൽക്കുന്നത്, എടുക്കുന്നത്. Mallu വിൻ്റെ കൈ കണ്ടല്ലോ. ഓക്കെ, അപ്പം ഞങ്ങൾ ഓൾറെഡി യൂട്യൂബിനകത്ത് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് ഞങ്ങൾ സിൽവർ ബട്ടൺ കിട്ടി, നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ ഈ വൈകുന്നേരം 100K ആയി ഫേസ്ബുക്കിൽ. അപ്പോൾ ഞങ്ങൾ എന്ത് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്ന രാത്രിയായി. അപ്പം കുറച്ച് മുമ്പ് ഒരു ചേട്ടൻ വന്നിട്ട് ഒരു കേക്ക് കൊണ്ട് ഞങ്ങൾക്ക് തന്നു. അപ്പം അത് ആര് കൊണ്ടേ തന്നു എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ അന്വേഷിച്ച് വന്നപ്പം ദുബായിൽ നിന്ന് ശരത്തേട്ടൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കേക്ക് സർപ്രൈസ് ആയിട്ട് ഓർഡർ ചെയ്തു.
Surprise ചെയ്ത്
അപ്പം ശരത്തേട്ടന് ഒത്തിരി ഒത്തിരി thanks.
ഏ
അപ്പം ഞാൻ ഒത്തിരി പറഞ്ഞ എൻ്റെ പ്രസംഗങ്ങൾ നീട്ടിക്കുന്നില്ല. നമുക്ക് നിങ്ങളോട് നിന്ന് നമുക്ക് ഒന്നിച്ച് നമ്മുടെ 100K celebrate ചെയ്യാം.
കേക്ക് മുറിക്കാം.
ഓക്കെ,
എന്നിട്ട് വന്ന് എടുത്തോ പൂജ.
കേക്ക് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് thank you 100K followers. അപ്പം ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്, ഫോളോവേഴ്സ് എന്ന് എഴുതിയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നു. ഓക്കെ, കേക്ക് മുറിക്കാൻ ഇത്ര പേര് വെയിറ്റിംഗ് ആണ്. അറിയാലോ, അമ്മുവിനെ അറിയാം, അമ്മു നമ്മുടെ വീഡിയോക്കകത്തുള്ളതാണ്. ബാക്കി എല്ലാവരും അറിയാം. ഇതിനകത്ത് മിസ്സിങ് ഞങ്ങളുടെ ശരത്തേട്ടനും ഷാനു മാത്രമേ ഉള്ളൂ. അപ്പം അവർക്ക് ഒത്തിരി ഒത്തിരി thanks ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പം നിങ്ങൾക്കും ഒത്തിരി thanks. അപ്പം കേക്ക് മുറിക്കാൻ അവർ കത്തി പിടിച്ചോണ്ട് നിൽക്കുന്നു. ഓക്കെ, മുറി. അപ്പം ഞങ്ങൾ 100K നിങ്ങളുടെ സപ്പോർട്ട് കൂടി അച്ചീവ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ സന്തോഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുന്നു. നിങ്ങൾ ഓക്കെ, ഓമനാമ എനിക്ക് തന്നു കേട്ടോ. Okay, thank you. അപ്പം നിങ്ങൾ കമൻറ്റ് വഴി നിങ്ങളുടെ സന്തോഷം ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി thanks ഞങ്ങളെ ഇത്രയും വരെ ഇവിടെ എത്തിച്ചതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും. പിന്നെ ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ ജീവിതം ഞങ്ങളിപ്പം 25 ലക്ഷമായി 3-4 ദിവസം കൊണ്ട്. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. അപ്പം വീണ്ടും ഞങ്ങളിൽ നിന്ന് നല്ല വീഡിയോ പ്രതീക്ഷിക്കാം, ഞങ്ങൾ ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം എല്ലാവരും കേക്ക് ചെയ്യാനുള്ള തിരക്കിലാണ്. അപ്പോൾ എല്ലാവർക്കും thanks. Bye bye bye. എല്ലാവരും ബൈ ബൈ പറ.
Bye bye.
By.